നിയമം എല്ലാവർക്കും ബാധകമാണ്. അത് മനുഷ്യനായാലും മൃഗമായാലും എല്ലാവർക്കും ബാധകമാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലിലും കണ്ട ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇത്. പക്ഷെ വലിയ സന്ദേശമാണ് ഈ ഒരു വീഡിയോ നമുക്ക് മുന്നിലൂടെ പറയുന്നത്. വേണമെങ്കിൽ ഇത് ഹെൽമറ്റ് വെക്കാനുള്ള ഒരു പരസ്യമായിട്ടും നമുക്ക് ഈ ഒരു വീഡിയോ കാണാം. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു നായ്ക്കുട്ടിന്റെ ഓണറും നായ്ക്കുട്ടിയും കൂടെ വണ്ടിയിൽ കയറിയാണ്. ഓണർ ഓൾറെഡി ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നായ്ക്കുട്ടി ഹെൽമെറ്റ് വെക്കുന്ന ഒരു കൗതുകകരമായ അല്ലെങ്കിൽ മനസ്സിന് സന്തോഷം നൽകുന്ന നിയമം പാലിക്കുന്ന നായ്ക്കുട്ടിയാണ് കേട്ടോ. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വീഡിയോ വലിയൊരു സന്ദേശമാണ് കേട്ടോ നൽകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എല്ലാവരും ഹെൽമെറ്റ് ധരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.